ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോയിൽ പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സാക്ഷ്യപത്ര വിതരണം കാഞ്ഞങ്ങാട്ടെ സ്ഥാപനത്തിൽ വെച്ച് വിപുലമായി നടത്തി. അധ്യാപികയും അഭിനേത്രിയുമായ സി പി ശുഭ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോയുടെ സ്മാർട്ട് ഫോൺ ടെക്നോളജി സംരംഭക പരിശീലനത്തിന്റെ ഭാഗമായി ഉത്തരേന്ത്യയിലെ സ്വന്തം സ്ഥാപനങ്ങളിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് കാഞ്ഞങ്ങാട്ടെ സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച വിപുലമായ പരിപാടിയിൽ വിതരണം ചെയ്തത്. ഊഷ്മളവും ഉത്സാഹഭരിതവുമായ നിമിഷങ്ങളെ സാക്ഷിയാക്കി അധ്യാപികയും അഭിനേത്രിയുമായ സി പി ശുഭ ടീച്ചർ സാക്ഷ്യപത്രങ്ങൾ സമ്മാനിച്ചു.
ഇങ്ങനെയുള്ളൊരു സ്ഥാപനം നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്, ആവശ്യമുള്ളതാണ് എന്ന് പല സമയങ്ങളിൽ ഉണ്ണിയോട് സംസാരിക്കുമ്പോൾ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞു, ഇരുപത് വയസ്സുള്ള കുട്ടി എവിടെയൊക്കെ പോയി വന്ന് അവന്റെ എക്സ്പീരിയൻസ് പറയുന്ന അത്രയും പാകത്തിലേക്ക് നമുക്കിപ്പം പുറത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, ഒരു ഡിഗ്രിയെല്ലാം കഴിഞ്ഞ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് രണ്ട് വർഷം ബ്രേക്ക് എടുത്ത്, ബ്രേക്ക് എടുക്കുക ഒരു ഫാഷനായി മാറി നിൽക്കുന്ന ഒരു കാലവും, രണ്ട് വർഷം ബ്രേക്ക് എടുത്ത് പിന്നെ മെല്ലെ പി ജി ചെയ്യണമെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ വേറെന്തൊക്കെ പിന്നെ കുറെ പേര് സിനിമ എന്നുള്ള ആ, സങ്കല്പത്തിലേക്ക് പോകും. അങ്ങനെ സ്വന്തം കരിയർ, സ്വന്തം കഴിവുകളൊക്കെ പാതി വഴിയിൽ പലയിടത്തും വിട്ടുപോയിട്ട് പല കൂട്ടങ്ങളിലേക്ക് പിരിഞ്ഞ് ആ, സ്വഭാ സ്വ- അവനവന്റെ എന്താ പറയാ, ക്യാരക്ടർ തന്നെ, സ്വഭാവം തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോകുന്ന കാഴ്ച നമ്മളെ ചുറ്റും കാണുന്നുണ്ട്.
ചടങ്ങിൽ സംരംഭത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഉണ്ണികൃഷ്ണൻ കിനാനൂർ അധ്യക്ഷനായി. J C I past zone പ്രസിഡന്റും നാഷണൽ ഡയറക്ടറുമായ V K Sajith Kumar, Delhi placement coordinator Shihab Tirur, faculty head Arun Raj, accounts manager M Anoop, students care manager Hashif, public relation manager Sebin Sebastian തുടങ്ങിയവർ സംബന്ധിച്ചു. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് കേരളത്തിലെ പഠനത്തിനു ശേഷം ഉത്തരേന്ത്യയിൽ പരിചയസമ്പന്നതയും നൽകി വിദേശത്ത് ജോലിയും തുടർന്ന് സംരംഭകരുമാകാനുള്ള പഠന പരിശീലന രീതിയാണ് ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ തുടർന്നു വരുന്നത്. മാത്രമല്ല, ഇങ്ങനെ പരിശീലനം പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് രണ്ട് വർഷം കൊണ്ട് തന്നെ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ ഇന്ത്യയിലും നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ വിദേശത്തും വരുമാനം നേടാൻ സഹായിക്കുന്ന തൊഴിൽ മേഖലയാണ് സ്മാർട്ട് ഫോൺ ടെക്നോളജി. കേന്ദ്ര ഗവൺമെന്റിന്റെ Ministry of Skill Development and എന്റർപ്രണർഷിപ്പിന്റെ കീഴിലുള്ള ടെലികോം സെക്ടർ സ്കിൽ കൗൺസിലിന്റെ കേരളത്തിൽ നിന്നുള്ള ഏക അക്കാദമിക് പാർട്ണർ കൂടിയാണ് ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ. മാത്രമല്ല, കേരള സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സമഗ്ര ശിക്ഷ കേരളയുടെ ഇൻഡസ്ട്രി പാർട്ണറും smart phone technology curriculum committee അംഗവുമാണ് ഈ സംരംഭം. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും നേരിട്ട് വിദേശാവസരങ്ങളും ഉറപ്പു നൽകുന്ന ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ മികച്ച സംരംഭകരായി ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നതായും മാനേജ്മെന്റ് അവകാശപ്പെടുന്നു. കേരളത്തിൽ മാത്രം പതിനഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുള്ള ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോയ്ക്ക് ഇന്ത്യയിൽ ഡൽഹി, ഗുവാഹത്തി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലും വിദേശത്ത് Dubai, east Africa, Ivory Coast എന്നിവിടങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളുണ്ട്. News bureau, Kanhangad.